നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകം പ്രധാനമന്ത്രിയുടെ പേര് ഇന്ത്യ ബ്ലോക്ക് പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭ ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കാനിരിക്കെയാണ് ഇത്തരം ശക്തമായൊരു പ്രസ്താവനയുമായി ജയറാം രമേശ് എത്തിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്നും ഒപ്പം സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടി നേതൃത്വം പ്രധാനമന്ത്രി പദത്തിന് അവകാശവാദം ഉന്നയിക്കുന്നത് യുക്തിസഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാജിക് നമ്പർ കടക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എൻ ഡി എ സഖ്യത്തിലുള്ള ചില പാർട്ടികളും ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരും. പുതിയ പാർട്ടികളുടെ വരവിൽ ഉൾപ്പെടെ ഹൈക്കമാൻഡ് നിർണായക തീരുമാനങ്ങൾ എടുക്കുമെന്നും ജയറാം രമേശ് പറഞ്ഞു. വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജയറാം രമേശ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്കിന് വ്യക്തമായ ജനവിധി ലഭിച്ചുവെന്നും അദ്ദേഹം ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞു. പ്രധാനമന്ത്രിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇന്ത്യ മുന്നണിക്കെതിരെ ബി ജെ പിയും നരേന്ദ്രമോദിയും വിമർശനം ശക്തമാക്കിയിരുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് പ്രധാനമന്ത്രിമാർ എന്ന വിമർശനമാണ് ഇന്ത്യ മുന്നണിക്കെതിരെ ബി ജെ പി ഉന്നയിച്ചത്. ഇതിന് മറുപടിയാണ് ജയറാം രമേശ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. യു പി, പശ്ചിമ ബംഗാൾ, പഞ്ചാബ് അടക്കം ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തിയേഴ് സീറ്റുകളിലേക്കാണ് ജൂൺ ഒന്നിന് വോട്ടെടുപ്പ് നടക്കുക. പഞ്ചാബ്, യു പി സംസ്ഥാനങ്ങളിൽ പതിമൂന്ന് വീതവും പശ്ചിമ ബംഗാൾ ഒമ്പത്, ബീഹാർ എട്ട്, ഒഡീഷ ആറ്, ഹിമാചൽ പ്രദേശ് നാല്, ജാർഖണ്ഡ് മൂന്ന്, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ ഒരു മണ്ഡലം എന്നിങ്ങനെയാണ് ജനവിധി തേടുന്ന അൻപത്തിയേഴ് സീറ്റുകൾ. ഉത്തരേന്ത്യയിലെ കനത്ത ചൂട് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക തുടരുകയാണ്. മെഹബൂബ മുഫ്തി, മനേക ഗാന്ധി, മനോഹർ ലാൽ ഖട്ടർ, കനയ്യകുമാർ എന്നിവരടക്കം എണ്ണൂറ്റി എൺപത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. കഴിഞ്ഞ അഞ്ച് ഘട്ടത്തിലും പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവ് ആറാം ഘട്ടത്തിലും തുടരുമോ എന്ന ആശങ്കയിലാണ് പാർട്ടികൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിന്നും വിജയം ആവർത്തിക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുമ്പോൾ പല മണ്ഡലങ്ങളും തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം. അവസാനഘട്ട വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബോളിവുഡ് നടി കങ്കണ റാവത്ത്, കോൺഗ്രസ് നേതാവ് ആനന്ദ് ശർമ്മ, തൃണമൂൽ കോൺഗ്രസ് ദേശീയ ഉപാധ്യക്ഷൻ അഭിഷേക് ബാനർജി, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്, ലാലു പ്രസാദിന്റെ മകൾ മിർസ എന്നിവരാണ് ജനവിധി തേടുന്ന പ്രമുഖർ. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.